നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണത് കാണിപ്പയ്യൂർ അന്നംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ചാണ് കേട്ടോ. ഞങ്ങളുടെ തട്ടകത്തമ്മയാണ്. ആ അമ്മയ്ക്ക് ഒരു കഥയുണ്ട്. എല്ലാ ക്ഷേത്രത്തിനും ഓരോ ഐതിഹ്യങ്ങളും കഥകളും ഉണ്ടായിരിക്കാം. എനിക്ക് എൻ്റെ നാട്ടിലുള്ള ക്ഷേത്രത്തിന്റെ കഥ അറിയുന്നത് കൊണ്ട്, എൻ്റെ പൂർവികർ എനിക്ക് പറഞ്ഞു തന്നത് കൊണ്ട് ഞാനത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അന്നംകുളങ്ങര ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുന്നേ സ്ഥാപിക്കപ്പെട്ടതാണ്. ഈ കാണിപ്പയ്യൂർ ദേശത്ത് വലിയൊരു തറവാടുണ്ടായിരുന്നു, വലിയൊരു കുടുംബം. അതിൽ കുറെ കുട്ടികളും അച്ഛനും അമ്മയും മുത്തശ്ശിയൊക്കെ അടങ്ങിയ ഒരു കുടുംബം, വലിയൊരു തറവാടായിരുന്നു. അതിൽ ഒരു പെൺകുട്ടി ജനിച്ചു. കുറെ നാലഞ്ച് ആൺകുട്ടികൾ ജനിച്ചു, ഒരു അഞ്ചാമത് ഒരു ആ പെൺകുട്ടി ജനിച്ചു. ആ പെൺകുട്ടിക്ക് വളരെയധികം വ്യത്യസ്തമായ സ്വഭാവങ്ങളായിരുന്നു. കാരണം എന്താ വെച്ചാൽ മറ്റുള്ള കുട്ടികൾ കളിക്കുന്ന മാതിരി എല്ലാ കുട്ടി കളിച്ചിരുന്നു. അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യും, അത്ഭുതകരമായ കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ പറയുന്ന സമയത്ത് അച്ഛനമ്മമാർക്കും അവിടെ വീട്ടിലുള്ളവർക്കൊക്കെ ഒരു അതിശയമായി നടത്തി, എന്താണ് ഈ കുട്ടി ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ കൂടെ അവരതൊന്നും കാണിച്ചില്ല. കുട്ടി ഒരു വ്യത്യസ്തമായി ഓരോ കാര്യങ്ങളും കളി പ്രവർത്തികളും ഒക്കെ ചെയ്തു. ആ കുട്ടി പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ എന്തോ ഒരു ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും അത് സാധിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു അത്ഭുതം നടക്കുന്നുണ്ടായിരുന്നു ആ കുട്ടിയെ വീട്ടിലുള്ളപ്പോ. പെട്ടെന്നൊരു ദിവസം ആ കുട്ടിയെ കാണാനില്ല. ആ സമയത്ത് ആ കുട്ടി എല്ലാവരും പോയി നാട്ടിലും എല്ലായിടത്തും പോയി തെരഞ്ഞു. അന്ന് ഇരുന്നൂറ് വർഷം എന്ന് പറയണത് അന്ന് ഈ കരണ്ടും വെളിച്ചമൊക്കെ കുറവുള്ളൊരു നാടാണ്, നാട്ടിലുള്ള കാര്യമാണ്. അപ്പോൾ അതുമാതിരി തന്നെ ഈ തെരയാനും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പകലും രാത്രിയൊക്കെ തെരഞ്ഞു കുട്ടിയെ കണ്ടു കിട്ടാൻ പറ്റിയില്ല. അതിനുശേഷം ഇപ്പൊ നിൽക്കുന്ന ക്ഷേത്രത്തിനടുത്ത് ഒരു കുളമുണ്ട്. ആ കുളത്തിൽ എല്ലാവരും കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു ദിവസം സന്ധ്യ നേരത്തെ ആ കുളത്തിന്റെ വക്കത്തുനിന്ന് ഒരു ഒരു അത്ഭുതമായ ഒരു വിളി കേട്ടു, അല്ലെങ്കിൽ ഒരു ശബ്ദം കേട്ടു. ആ സമയത്ത് വീട്ടിലുള്ളവര് അവിടെ പോയി, കാരണന്മാരൊക്കെ അവിടെ പോയി കുളത്തിന്റെ അവിടെ പോയപ്പോ ഒരു അത്ഭു ഒരു ദേവി പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നത്. ആ മുട്ടിന് താഴെ മുടി, കണ്ണിക്കാല് വരെ മുടി അഴിച്ചിട്ട് വാള് ചെലമ്പ് കണ്ണെഴുതി പൊട്ട് തൊട്ട് അത്ഭുതമായ ഒരു പെൺകുട്ടി നിൽക്കുക ഭഗവതി രൂപത്തില്. ഇത് കണ്ട് വീട്ടിലുള്ളവരൊക്കെ അതിശയിച്ചു. എന്താണ് ഇത്, നമ്മുടെ മകളന്നെ തന്നെയാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അവിടുന്ന് ഒരു വാക്ക് കേട്ടതാണ്, അശ അശരീരിയായിട്ട് കേട്ടതാണ്, എന്നെ ഈ അമ്പല കുളത്തിന്റെ ഈ കുള ഇപ്പൊ നിൽക്കുന്ന അമ്പലക്കുളത്തിന്റെ അടുത്ത് എനിക്കൊരു ക്ഷേത്രം പണിയണമെന്നുള്ള ഒരു വാക്ക് ആ കുട്ടി പറഞ്ഞു. അങ്ങനെ കുട്ടിയെ കാണാതെ ആ അതിനുശേഷം ആ തറവാട്ടിലുള്ള കാരണന്മാര് ചെയ്തതാണ് ഈ അന്നംകുളങ്ങര ഭഗവതി ക്ഷേത്രം. ആ കുട്ടിയെ അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ്, കുട്ടിയല്ല ഭഗവതിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ച ദേവിയാണ് ഇന്ന് പടിഞ്ഞാട്ടു തിരിഞ്ഞിരിക്കുന്ന അന്നപൂർണേശ്വരിയായിട്ട് നമ്മൾ നമ്മൾ കരുതുന്ന കരുതപ്പെടുന്നത്. ഇപ്പോ ഈ ഇങ്ങനെ ചെയ്ത സ്ഥിതിക്ക് ഈ കുട്ടി നമ്മൾ ഒരു ഭഗവതിയായി നമ്മുടെ നാട്ടിൽ ഉത്ഭവിച്ച് അത് പ്രതിഷ്ഠയും കഴിഞ്ഞു.
ഇന്നും ആ ഭഗവതി പടിഞ്ഞാട്ട് തിരിഞ്ഞ് അവരുടെ തറവാട്ടിലോട്ട് നോക്കി, പണ്ടത്തെ തറവാട് ഇന്നും ഉണ്ട്, ആ തറവാട്ടിലോട്ട് നോക്കി തന്നെ ഇരിക്കുന്നത്. ആ തറവാട്ടുകാർ വന്ന് നേരെ തൊഴാനും എളുപ്പ വഴിയാണ്. ആ അമ്പലം ചെറിയ ഒരു അമ്പലമാണ് അന്ന് പണിതെങ്കിലും ആ ഇന്ന് എല്ലാ ദേവന്മാരെയും അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവ അവരുടെ കുലദൈവമായ ഭദ്രകാളി ആ ക്ഷേത്രത്തിലുണ്ട്. അത് പടി കിഴക്കോട്ട് തിരിഞ്ഞിട്ടായിരിക്കണം. ആ ദേവിക്ക് എന്നും എല്ലാ വർഷവും മകരമാസത്തിലെ ഭരണിക്ക് കൊടിയേറുകയും പൂരം പത്താം ദിവസം പൂരം നക്ഷത്രത്തിലെ പൂരം നടത്തുകയും ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഉത്സവം അതാണ്. ഇപ്പോൾ അവിടെ അയ്യപ്പന്റെ പ്രതിഷ്ഠയുണ്ട്, കൃഷ്ണന്റെ പ്രതിഷ്ഠയുണ്ട്, ഗണപതി ഉണ്ട്, ശിവനുണ്ട്, അങ്ങനെ എല്ലാ ഉപദേവതകളും ഉണ്ട്. അപ്പൊ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഭദ്രകാളിയും പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്നത് അന്നപൂർണേശ്വരിയും. ഈ കുട്ടി ഒരു പെൺകുട്ടി ദേവിയായി മാറിയ ഒരു പ്രതിഷ്ഠയാണ് അവിടെ. ഇത് അതിന് മേൽപ്പര മേൽപ്പര ഇല്ല എന്നാണ്, മേൽപ്പര ഇല്ല, മഴയും വെയിലൊക്കെ കൊണ്ടിരിക്കുന്ന ഒരു ദേവിയായിട്ടാണ് ഇപ്പോഴും പ്രതിഷ്ഠയിരിക്കുന്നത്. ഈ നാടിനെയും നാട്ടുകാരെയും രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ സങ്കടം തീർത്തു കൊണ്ടുവരുന്നതും ഈ ദേവി തന്നെയാണ്. വിളിച്ചാൽ വെളിപ്പുറത്ത് വരുന്ന ഒരു ദേവിയും തന്നെയാണ് അന്നംകുളങ്ങര ഭഗവതി ദേവി. അപ്പോ ഈ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും വിചാരിക്കണു. അപ്പോ എനിക്ക് എൻ്റെ വീടിനടുത്ത് ഉള്ള ഒരു ക്ഷേത്രമാണ്. ഞാൻ ഈ അമ്പലക്കുളത്തിൽ കുളിച്ചും ഈ ദേവീക്ഷേത്രത്തിൽ കളിച്ചു വളർന്ന് ഈ ദേവീക്ഷേത്രത്തിൽ തന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു. ഞാൻ ഇന്ന് ഇന്നും ദേവിയുടെ ഒരു ഭക്തി ഭക്തയായിട്ട് ജീവിക്കണു. ആ ദേവി എനിക്ക് എല്ലാ കടാക്ഷങ്ങളും തന്നിട്ടുണ്ട്. ആ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.